നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കുളി എന്ന് പറഞ്ഞാൽ കുളിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കാരണം നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ തീരുമാനിക്കുന്നത് നമ്മുടെ സ്നാനമാണ്. അതായത് ഏത് സമയത്ത് നമ്മൾ കുളിക്കുന്നു, ഏത് സമയത്താണ് നമ്മളുടെ കുളി എന്നനുസരിച്ച് നമ്മളുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ഓരോ കാരണത്താൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ മാത്രം നിങ്ങൾ കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ ഏതെല്ലാം രീതിയിലുള്ള നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ബ്രഷ് ചെയ്യാറുണ്ട്, അതുപോലെ കുളിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ബാത്റൂമും അതുപോലെ കുളിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിത്യജീവിതത്തിൽ നമ്മൾ ഇതെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. കാരണം എന്താണ്? നമ്മൾ തന്നെ ഓരോ കാര്യങ്ങൾ അറിയാതെ ചെയ്യുന്നത് നമ്മളെ ദാരിദ്ര്യത്തിലേക്കും പല രീതിയിലുള്ള കുടുംബ പ്രശ്നങ്ങളിലേക്കും പല രീതിയിലുള്ള വിഷമങ്ങളിലേക്കും ഒരു കുടുംബം തന്നെ ഇല്ലാതായി പോകുന്ന വിഷമങ്ങളിലേക്കൊക്കെ നമ്മളെ എത്തിക്കുന്നത് നമ്മളുടെ പല രീതിയിലുള്ള തെറ്റായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിയാതെയും അറിഞ്ഞുമൊക്കെ ചെയ്യുന്നത് എന്ന് നോക്കാം. ചിലപ്പോൾ നമുക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിൽ അതൊരു മാറ്റം വരുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനങ്ങൾ എപ്പോഴും നമ്മളെ വീട്ടിലുള്ള മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മളൊരു നല്ല തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് ആ കുടുംബത്തിന് വളരെ ഉത്തമമായിരിക്കും. നേരെ മറിച്ച് നമ്മളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഒരു മോശമായ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ കുടുംബത്തിനെ തന്നെ ബാധിക്കുമെന്നുള്ളതാണ്. ആ തീരുമാനമെടുക്കുന്ന ആ ഒരു വ്യക്തിയെ മാത്രമായിരിക്കില്ല. ഒരു മോശമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ മോശമായിട്ട് തീരുമാനമെടുത്ത ആ വ്യക്തിയെ മാത്രമായിരിക്കില്ല ആ കാര്യം ബാധിക്കുന്നത്. കുടുംബത്തിലുടനീളം എല്ലാവരെയും, ഒരു കുഞ്ഞിക്കുട്ടിയുണ്ടെങ്കിൽ ആ കുഞ്ഞിക്കുട്ടിയെ വരെ അത് ബാധിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളായിരിക്കും. അപ്പോൾ നമ്മളുടെ വീടുകളിൽ ഏതൊരാളും വളരെ നല്ലൊരു തീരുമാനമെടുക്കുന്നതിനും വേണ്ടി എന്താണ് നമുക്ക് വേണ്ടത്? പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിൽ വേണം. നമ്മളുടെ വീട്ടിൽ വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങളെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ചിന്തകളും നമ്മളുടെ തീരുമാനങ്ങളും എല്ലാം നമുക്ക് നെഗറ്റീവായി മാറും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് നമ്മൾ പാടെ കളഞ്ഞുകൊണ്ട് വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരുത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും തീരും. ഇപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് പറഞ്ഞ, നിരന്തരം കമൻറ്റ് അയക്കുന്ന ഒരാളാണ്. അവർ പറഞ്ഞിരുന്നു അവരുടെ മോൾക്കൊരു ജോലിയില്ല, കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വീഡിയോ കേട്ട് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, എന്നാൽ പോലും ജോലിക്ക് വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ജോലിയൊന്നും ആയില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പോലും മനസ്സ് മടുക്കാതെ അപ്പോഴും ഞാൻ നല്ല മോട്ടിവേഷനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ നിരന്തരം കാര്യങ്ങൾ ചെയ്യുക, ഒന്നുകൊണ്ട് മനസ്സ് വിഷമിക്കേണ്ട, ജോലി റെഡിയാകും, കടങ്ങൾ വീട്ടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അത് പ്രകാരം അവരവരുടെ വീട്ടിലുള്ള എല്ലാ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വളരെയധികം പോസിറ്റീവ് വീട്ടിലേക്ക് വരുത്തുകയാണ് ചെയ്തത്. ആ കമൻറ്റ് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. ആ കമൻറ്റ് ഞാനവിടെ പിൻ ചെയ്തിട്ടുണ്ട്. ആ പോസിറ്റീവ് കാര്യങ്ങളെല്ലാം അവരുടെ വീട്ടിലൊരു മാറ്റം വരുത്തി, ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് സംഭവിച്ചു. പെട്ടെന്ന് തന്നെ അവരുടെ മോളെ ദുബായിലേക്ക് അല്ലെങ്കിൽ വിദേശത്തിലേക്ക് ജോലിക്ക് ക്ഷണിച്ചു. ആ ജോലി വിദേശത്ത് ജോലി ചെയ്തിരുന്ന കുട്ടിയായിരുന്നു. അവിടെ ജോലി നഷ്ടപ്പെട്ട് വന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ ജോലിയെല്ലാം ശരിയായി. ജോലിക്ക് വിളിച്ചു. കുറച്ച് കടങ്ങളുണ്ട്, ഇനി അത് തീർന്ന് കിട്ടണം. തീർച്ചയായിട്ടും അവർക്ക് ആ കടങ്ങൾ തീർന്ന് കിട്ടുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം എന്താണ്, അവർ ഒരുപാട് കാര്യങ്ങൾ അവരുടെ പ്രയത്നത്തിലൂടെ ചെയ്യുന്നുണ്ട്. അതായത് പോസിറ്റീവ് കാര്യങ്ങൾ കേൾക്കുകയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ മറ്റു പലർക്കും അത് അന്ധവിശ്വാസമായിരിക്കാം. അന്ധവിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നവർ അതവിടെ ഇരിക്കട്ടെ, അത് നമ്മളെ പ്രശ്നമേ അല്ല. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ ദൈവത്തെ വിളിക്കുന്ന കാര്യങ്ങൾ ദൈവത്തെ വിളിക്കുക. നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കുറേ തീരുമാനങ്ങൾ എടുക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ മാറ്റങ്ങൾ വരുത്തുകയൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും, വിദ്യാഭ്യാസ തടസ്സം, ജോലി തടസ്സം, സമ്പത്തിൻ്റെ തടസ്സം, കടങ്ങൾ വീടുകിട്ടും, എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് തീരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മളുടെ ഒരു ആവശ്യമില്ലാത്ത ഈ ബാത്റൂമൊക്കെ നമ്മളുടെ വീടിനകത്ത് മൂന്നോ നാലോ ബാത്റൂമുകളുള്ളവരുണ്ടാകും. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം പുരയിടത്തിൽ നിന്ന് വിട്ട് ആയിരിക്കും ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ്. അതായത് ടോയ്ലറ്റ് വേറെ ബാത്റൂം വേറെ, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ആദ്യമൊക്കെ കെട്ടിയിരുന്നത്. അതെന്തുകൊണ്ടാണ്? അന്നൊക്കെ സമയത്തിന് അല്ല സ്ഥലത്തിൻ്റെ, ഇന്നൊക്കെ സ്ഥലത്തിന് പരിമിതികളുണ്ട്. അന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും ആളുകൾക്ക്. അപ്പോൾ അതുകൊണ്ടും അതുപോലെ മാത്രമല്ല ഒരുപാട് വീടുമായിട്ട് വിട്ട് നിൽക്കുന്നത് തന്നെയായിരുന്നു ബാത്റൂം നല്ലത്. അത് ആരോഗ്യപരമായിട്ട് വളരെ നല്ലത് അത് തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മളുടെ എല്ലാ പരിമിതികളും സൗകര്യങ്ങളും ഒക്കെ കൂടിയപ്പോൾ ബാത്റൂമും വീടിൻ്റെ ഉള്ളിലായി. നാലും അഞ്ചും ബാത്റൂമൊക്കെ ഒരു വീടിൻ്റെ ഉള്ളിലുള്ള ഒരവസ്ഥയാണ്. തീർച്ചയായിട്ടും അത് ഉണ്ടെങ്കിൽ തന്നെ വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കുക. അതുപോലെ ആവശ്യമില്ലാതെ ബാത്റൂമിൻ്റെ ഡോറ് ഒരു കാരണവശാലും, നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള ബാത്റൂമിൻ്റെ ഡോറ് ഒരു കാരണവശാലും നിങ്ങൾ അനാവശ്യമായിട്ട് തുറന്നിടരുത്. എല്ലാ ബാത്റൂമിലും ചെറിയ ചെറിയ കുപ്പികളിലായിട്ട് ഉപ്പ് വെക്കുക. നെഗറ്റീവ് എനർജി ഒരുപാടുള്ളൊരു സ്ഥലമാണ് ബാത്റൂം, ടോയ്ലറ്റ് ഒക്കെ പറയുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഉപ്പ് വെച്ച് കഴിഞ്ഞാൽ അത് ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ നിങ്ങൾക്ക് അത് ക്ലോസറ്റിലേക്കോ അല്ലെങ്കിൽ സിങ്കിലേക്കോ ഒക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിരന്തരം ചെയ്യുകയും അതുപോലെ വളരെ നല്ല സ്മെല്ലുള്ള ലോഷനൊക്കെ ഉപയോഗിച്ച് വളരെ പോസിറ്റീവ് എനർജി നിറയ്ക്കുക. അതായത് നമുക്ക് ബാത്റൂമിൽ ഒരിക്കലും ഒരുപാട് പോസിറ്റീവ് എനർജി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ബാത്റൂമിൻ്റെ ഡോറ് അടച്ചിടുക. നമ്മളുടെ റൂമുകളിലേക്കൊന്നും നമ്മളുടെ ഈ ഒരു നെഗറ്റീവ് എനർജി വരാതെ നോക്കുക. ഇനി നിങ്ങൾ പിന്നെ പല്ല് തേക്കുമ്പോൾ, ബ്രഷ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് ബ്രഷ് ചെയ്യുക. ഓടി നടന്ന് ബ്രഷ് ചെയ്യുന്നവരുണ്ട്. തീർച്ചയായിട്ടും ഓടി നടന്ന് ബ്രഷ് ചെയ്യുന്നവർ ചിന്തിക്കുക. അതായത് ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ പല രീതിയിലുള്ള ജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ പല ഒരു അതായിട്ട് ഇങ്ങനെ ബ്രഷും വായിൽ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക. ഈ പ്രവണത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർത്തുക. ബ്രഷ് ചെയ്യുന്ന ഒരു 5 മിനിറ്റ് പോലും എടുക്കില്ല ചിലരൊന്നും ബ്രഷ് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ബ്രഷ് ചെയ്യുന്ന ഒരു 5 മിനിറ്റ് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് നിങ്ങൾ ബ്രഷ് ചെയ്യുക. അത് രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് ബ്രഷ് ചെയ്യുക. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് ബ്രഷ് ചെയ്യുന്ന അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത്. അതുപോലെ ഓടി നടന്ന് ബ്രഷ് ചെയ്യരുത്. ഓടി നടന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമി ഒക്കെ നിങ്ങൾക്ക് വിറ്റ് പോവുവാനും ആ നാട് തന്നെ വിട്ടു പോവുവാനും നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്ലൂ കളർ ബക്കറ്റും മഗ്ഗും ഒക്കെ ബാത്റൂമിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ വോളൊക്കെ ബ്ലൂ കളർ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള ബാലൻസ് വെള്ളം ബക്കറ്റിൽ വെക്കരുത്. നിർബന്ധമാണെങ്കിൽ ശുദ്ധമായിട്ടുള്ള ജലം വെക്കാം. പക്ഷേ ശുദ്ധമായിട്ടുള്ള ജലം വെച്ച് കഴിഞ്ഞാലുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നീട് നമ്മൾ ബാത്റൂമിലേക്ക് അല്ലെങ്കിൽ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ ഈ ജലം എടുക്കാൻ പറ്റില്ല. ഈ ജലം നമ്മൾ ഒഴിച്ചു കളയണം. വെള്ളം അമൂല്യമാണ്, അത് പാഴാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞാൽ കമിഴ്ത്തി വെക്കുക. പാത്രം കമിഴ്ത്തി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ അത് വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അതുപോലെ ബാത്റൂമിൽ പഴകിയ സോപ്പ്, ഷാമ്പു ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, ബ്ലേഡ്, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും വേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്ത് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങി വെക്കുക. എപ്പോഴും നീറ്റാണ്, വൃത്തിയുണ്ട് എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ തല കഴുകി കുളിച്ച് തോർത്തിയതിന് ശേഷം ശിരസിലേക്ക്, അതായത് നമ്മളുടെ ദേഹത്തേക്ക് വെള്ളം ഒഴിക്കാൻ നോക്കുക. അതായത് നമ്മളുടെ തല വളരെ പെട്ടെന്ന് തന്നെ കഴുകി തോർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം മാത്രം ദേഹം കഴുകാൻ വേണ്ടി നോക്കുക. കുളി കഴിഞ്ഞ ഉടനെ തന്നെ പുറകു വശം തുടയ്ക്കുക. അതായത് തോർത്തുപയോഗിച്ച് നമ്മുടെ പുറമാണ് തുടയ്ക്കേണ്ടത് ആദ്യം. അതായത് നട്ടെല്ലിന് ഈർപ്പം തട്ടാതിരിക്കാനാണ് ഇങ്ങനെ പറയുന്നത്. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം അതാണ്. എങ്കിലും നമ്മളുടെ പറച്ചിൽ ഇങ്ങനെയാണ്. അതായത് നമ്മൾ ആദ്യം മുഖം തുടച്ചു കഴിഞ്ഞാൽ മൂദേവി മുഖത്ത് കയറിയിരിക്കും. പുറം തുടച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നോളും. ആദ്യം എവിടെയാണോ തുടയ്ക്കുന്നത് അവിടെ മൂദേവി ഇരിക്കും, പിന്നെ എവിടെയാണോ തുടയ്ക്കുന്നത് അവിടെ ശ്രീദേവി ഇരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, ഒരു ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ മുതുക് ഫസ്റ്റ് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതായത് പുറഭാഗം ആദ്യം തുടച്ചെടുക്കുക, നട്ടെല്ലിൽ ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കുളിക്കുന്ന ദിശയ്ക്കുമുണ്ടൊരു പ്രത്യേകത, വളരെ പ്രത്യേകതയുള്ള ഒരു ഇതാണ്. നിങ്ങൾ ഒന്നില്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിക്കുക, അല്ല എങ്കിൽ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിക്കുക. ഈ ഒരു രണ്ട് ദിശ നിങ്ങൾ കുളിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കണം. ഈ രണ്ട് ദിശയിലല്ല നിങ്ങൾ കുളിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും തിരിഞ്ഞു നിന്ന് കുളിക്കേണ്ടത് വടക്കോട്ട് ദർശനമായിട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ട് ദർശനമായിട്ടോ തിരിഞ്ഞു നിന്ന് കുളിക്കുക. ഇതിങ്ങനെ കുളിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഓരോ ദിവസവും ചെല്ലുന്തോറും ദാരിദ്ര്യത്തിലേക്കായിരിക്കും പോവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കുളിക്കുന്ന ഒരാൾക്ക്, അതുപോലെ കുളിയുടെ പ്രത്യേക ടൈം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. കുളിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനവും ഒക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.